Roshipal, good morning.
Very good morning Venkatesh.
Roshipal, പാട്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
Roshni. ഓ, മനോഹരമാണ്. പ്രതീഷിന്റെ പാട്ട് ഞാൻ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏറ്റവും മനോഹരമായ ഗാനം. രാവിലെ നാടൻ പാട്ട് പൊതുവെ നമ്മൾ കേൾക്കുന്നത് കുറവാണ്.
അതെ, മണിച്ചേട്ടന്റെ പാട്ടുകളിൽ
അതെ,
പ്രത്യേകിച്ച് ഞാൻ ഈ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്താണ്.
നിന്നാണ് റോഷിപാൽ നമ്മൾ തുടങ്ങുന്നത്. ആ
അടിപൊളി. അപ്പൊ നമുക്ക് വാർത്തകളിലേക്ക് കടന്നാലോ റോഷി? ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകൾ ചർച്ച ചെയ്യാൻ,
അതെ അതെ അതെ, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ.
ഈ സാധ്യതകളൊക്കെ ചർച്ച ചെയ്യാൻ രാജ്യാന്തര കോൺക്ലേവിൽ നിന്ന് തുടക്കമാകുകയാണ് അല്ലേ? അപ്പോൾ രാവിലെ 10 മണിക്ക് ഹയാത്ത് റീജൻസിയിൽ മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത് അല്ലേ റോഷി?
വെങ്കടേഷ്, ഒന്ന് വിഴിഞ്ഞം നമ്മുടെ കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയാണ്. വിഴിഞ്ഞം പദ്ധതി അതിന്റെ പൂർത്തീകരണത്തിലേക്ക് അടുക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ രാജ്യാന്തര കോൺക്ലേവിന്റെ പ്രാധാന്യവും വർദ്ധിക്കുന്നത്. രാവിലെ 10 മണിക്ക് ഏതാണ്ട് 300 പ്രതിനിധികൾ പങ്കെടുക്കുന്ന കോൺക്ലേവാണ് ഹയാത്ത് റീജൻസിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുക. ഇന്ന് വിദേശത്തു നിന്നെത്തുന്ന പ്രതിനിധികൾ അവരുടെ സ്ഥാപനങ്ങൾ സംസ്ഥാന സർക്കാരുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയൊരു കാലതാമസമില്ലാതെ രാജ്യത്തിന്റെ ഏറ്റവും അഭിമാനമായ ഒരു തുറമുഖമായി വിഴിഞ്ഞം മാറും. അതാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ.
ഓക്കെ, അപ്പൊ അതാണ് മറ്റൊന്ന്.
അതുപോലെ തന്നെ
ഈ റേഷൻ വിതരണത്തിലെ പ്രതിസന്ധിക്കെതിരെ കോൺഗ്രസ് പ്രക്ഷോഭത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു വാർത്ത. ഇപ്പൊ ഇന്ന് സംസ്ഥാന വ്യാപകമായി റേഷൻ കടയ്ക്ക് മുന്നിൽ ധർണ സംഘടിപ്പിക്കുകയാണ് അല്ലേ റോഷിപാൽ? ഈ ഭക്ഷ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സമരം ഒത്തുതീർപ്പാക്കിയതോടെ ഇന്ന് റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുമെന്നുള്ളത് വലിയൊരു ആശ്വാസമാണ് ഇതിന്റെ ഒപ്പം.
അതെ, അത് ആശ്വാസമാണ്.
അങ്ങനെയല്ലേ റോഷി?
റോഷ്നി, റേഷൻ കടകളിൽ കഴിഞ്ഞ ദിവസമൊക്കെ സമരം നടക്കുന്നു. ഒന്ന്, റേഷൻ കട വലിയ പ്രതിസന്ധിയിൽ. കാരണം അവിടെ റേഷൻ കട ഉടമകൾ നടത്തുന്ന സമരമാണ് വലിയ പ്രതിസന്ധിക്ക് വഴിയൊരുക്കിയത്. ഒന്ന്, അവർക്കുള്ള കുടിശ്ശിക, കമ്മീഷൻ കുടിശ്ശികയുണ്ട്. അതിനു പുറമെ കമ്മീഷൻ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം അവർ ഉയർത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഇന്നലെ ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ നേതൃത്വത്തിൽ ചർച്ച ചെയ്തു. അവർക്ക് ചില ഉറപ്പുകൾ നൽകിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ കുടിശ്ശിക വിതരണം ചെയ്യാം. അതിനൊപ്പം ഫെബ്രുവരി 15-ന് പിന്നെ 15-നകം തന്നെ ഈ കമ്മീഷൻ വർദ്ധിപ്പിക്കുന്ന കാര്യം ചർച്ച ചെയ്യാമെന്നൊക്കെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് റേഷൻ കട ഉടമകൾ ഇന്നലത്തോടെ സമരം പിൻവലിച്ചത്. ഇന്നു മുതൽ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളും തുറന്ന് പ്രവർത്തിക്കും. അതിൻ്റെ ഈ റേഷൻ പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടാണെന്ന് ആക്ഷേപിച്ചുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപക സമരം തുടങ്ങുന്നുണ്ട്. റേഷൻ കടകൾക്ക് മുന്നിലുള്ള സമരമാണ്. റേഷൻ കടകളുടെ മുന്നിൽ ധർണ കോൺഗ്രസ് നേതൃത്വത്തിൽ സംഘടിപ്പിക്കും. ഇന്ന് അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നത് കൊട്ടാരക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് MP ആണ്. അങ്ങനെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് റേഷൻ കടകൾക്ക് മുന്നിൽ ഇന്ന് സമരം നടക്കുക.